അഫ്സി, അജ്രാക്ക് വീണ്ടും റീസ്റ്റോക്ക് ആയില്ലേ?
അജ്രാക്കിൻ്റെ പുതിയ പാറ്റേൺ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ അന്ന് കൊണ്ടുവന്ന ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങൾ കാണിച്ചതായിരുന്നു, നല്ല റെസ്പോൺസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് എന്താ പറയുക അല്ലേ, മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അത്രയും പ്രോഡക്റ്റ് തന്നെ നമ്മളിന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിന് നല്ല ഡിമാൻഡ് ഉണ്ട് എന്നുള്ളത് അറിയാം, അതിന് കസ്റ്റമേഴ്സ് ഉണ്ട് എന്ന് പറയുന്നത് കൊണ്ട് തന്നെ നമ്മൾ പുതിയ പ്രിൻറ്റിലും പുതിയ പാറ്റേണും ആയിട്ടാണ് അജ്രാക്കിൻ്റെ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇനി വെയിറ്റ് ചെയ്യുന്നവരൊക്കെ വന്നോളൂ. ഇന്നത്തെ കളക്ഷൻ അജ്രാക്കിൻ്റെ ഫ്രോക്ക് നൈറ്റിയുടെ ആണ്. അപ്പോൾ എല്ലാവർക്കും Daliya online fashion പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കളക്ഷനിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള അജ്രാക്കിൻ്റെ ഫ്രോക്ക് നൈറ്റിയിലെ ഒരു ഏഴോളം പ്രിൻറ്റുകളിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള വെറൈറ്റി പ്രിൻറ്റും പാറ്റേണും ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. എപ്പോഴത്തെയും പോലെ തന്നെ റേറ്റ് ടു നയൻറ്റി ആണ് വന്നിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയലാണ്. ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സോളം ലെങ്ത് വരുന്നുണ്ട്. എക്സൽ ഡബിൾ എക്സലായിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളിന്ന് രണ്ടെണ്ണം മിനിമം പർച്ചേസ് ചെയ്യണം. രണ്ടെണ്ണം എടുക്കുന്ന സമയത്ത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. മൂന്നോ അതിൽ കൂടുതലോ എടുക്കുന്ന സമയത്ത് ഫ്രീ ഷിപ്പിങ്ങിനാണ് നൽകുന്നത്. എല്ലാ കളേഴ്സും ഉൾപ്പെടുത്തി, ഇപ്പം മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ മൂന്ന് കളേഴ്സും ഉൾപ്പെടുത്തിയിട്ടാണ് വേണ്ടതാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഡിസൈൻസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഈ ഒരു മൂന്ന് കളർ പാറ്റേണും, മൂന്നല്ല ഇതിലിപ്പോൾ നാല് കളേഴ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. റെഡ് വരുന്നുണ്ട്, മെറൂൺ വരുന്നുണ്ട്, കോഫി ബ്രൗൺ വരുന്നുണ്ട്, നേവി ബ്ലൂ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ കളേഴ്സും ഉൾപ്പെടുത്തിയിട്ട് എടുക്കാൻ ശ്രമിക്കുക, എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോകാം. ഫസ്റ്റ് തന്നെ നല്ല രസമുള്ളൊരു പ്രിൻ്റാണ്. നല്ല ഫ്ലവറും അതുപോലെ തന്നെ ലീഫൊക്കെ ആയിട്ടുള്ള നല്ലൊരു പ്രിൻ്റാണ്. ഫസ്റ്റ് വൺ ഈ ഒരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സോളം ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു എക്സൽ ഡബിൾ എക്സലായിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. റിബ് സ്ലീവ് ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുത്തിട്ടുണ്ട്, ടോറീസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു പാറ്റേൺ കോട്ടൺ മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് റെഡ് ഷെയ്ഡ്, നല്ല റെഡ് ഷെയ്ഡ്. നെക്സ്റ്റ് അതിൻ്റെ ഇതിന് നാല് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ നേവി ബ്ലൂ, നല്ല രസമുള്ള പ്രിൻ്റാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു മെറൂൺ ഷെയ്ഡ്, സോറി ഒരു കോഫി ബ്രൗൺ ഷെയ്ഡ്. നെക്സ്റ്റ് വന്നിട്ടുള്ളതിൽ മൂന്ന് പ്രിൻ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഡയമണ്ട് ലൈൻ പോലെ ആയിട്ടാണ് പ്രിൻ്റ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല സിമ്പിളായിട്ട് എന്നാൽ എലഗൻ്റ് ആയിട്ടുള്ളൊരു പ്രിൻറ്റ്, നേവി ബ്ലൂ. നെക്സ്റ്റ് ഈ ഒരു റെഡ് ഷെയ്ഡ്. ചില പ്രിൻറ്റിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കുറവായിരിക്കും, അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് കിട്ടുന്നത് അതിനനുസരിച്ച് നിങ്ങൾ ചൂസ് ചെയ്തോളൂ. നെക്സ്റ്റ് മെറൂൺ, ഈ ഒരു പ്രിൻറ്റിൽ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് കുഞ്ഞു കുഞ്ഞൊരു ഫ്ലവേഴ്സ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ്, നല്ല ഫ്ലവേഴ്സ്, കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ആയിട്ടുള്ള പാറ്റേൺ. എല്ലാ ഡിസൈനും ഒന്നിനൊന്ന് നിങ്ങൾ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഡിസൈൻസ് ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഈ ഒരു റെഡ്, നെക്സ്റ്റ് ഈ ഒരു മെറൂൺ. അങ്ങനെ മൂന്ന് ഷെയ്ഡ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നതിൽ അഞ്ച് നാല് ഷെയ്ഡ്സ് അവൈലബിൾ ആണ് കേട്ടോ ഈ ഒരു പാറ്റേണിൽ. അപ്പം നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രിൻ്റാണ്, നല്ലൊരു നേവി ബ്ലൂ പ്രിൻ്റ്. ഒരു നമ്മൾ എന്ന് ഫ്ലവേഴ്സൊക്കെ കൊണ്ടുവരുന്ന കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടൊരു ഡയമണ്ട് പോലെ നല്ലൊരു യുണീക്ക് ആയിട്ടുള്ളൊരു പ്രിൻറ്റ്. അതിൻ്റെ ഒരു coffee brown shade, maroon, red, red shade. Next വന്നിട്ടുള്ളത് ഒരു ഫ്ലവർ പാറ്റേൺ തന്നെയാണ്. കുഞ്ഞു ഫ്ലവേഴ്സാണ്, ഒരു ഫ്ലവർ പോലത്തെ അല്ലേ ഒരു പാറ്റേൺ ആയിട്ടുള്ള നല്ല മെറൂൺ ഷെയ്ഡിൽ.
മുമ്പ് നല്ല ഡിമാൻഡ് വന്നേ.
അതെ, ഇത് നമ്മൾ ഒരു പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു തോന്നുള്ളൂ. ഇതിൻ ഈ പാറ്റേൺ അല്ല, ഇതുപോലത്തെ ഒരു പാറ്റേൺ, റെഡ്. ഈ ഒരു നേവി ബ്ലൂ, നമ്മുടെ എപ്പോഴത്തെ navy blue light navy navy blue ആയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇതിൽ മൂന്ന് ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ആറാമത്തെ ഷെയ്ഡ്സാണ് ഷെയ്ഡാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇത് കണ്ടില്ലേ, നല്ലൊരു മെറൂൺ, നല്ല രസമുണ്ട് കേട്ടോ. സെൻറ്ററിലൂടെ നമ്മളിതൊരു കഫ്താനിലൊക്കെ ഈ ഒരു പ്രിൻ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കഫ്താൻ കൊണ്ടുവന്നപ്പോൾ കുറേ പേര് ഈ ഒരു പ്രിൻറ്റിൽ ഫ്രോക്ക് നീറ്റ് കൊണ്ടുവരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് അതിൻ്റെ തന്നെ നേവി ബ്ലൂ.
ലാസ്റ്റ്
ലാസ്റ്റ് വൺ ഒരു റൗണ്ട് ഫ്ലവർ ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഇതിൽ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു കോഫി ഷെയ്ഡ്, ഈ ഒരു നേവി ബ്ലൂ, ഈ ഒരു മെറൂണ്. അപ്പോൾ വേഗത്തിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഒരുപാട് ഡിഫറെൻറ്റ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ ഒരുപാട് ചോയ്സ് നമ്മൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വേഗത്തിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നമ്മൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ ക്വാണ്ടിറ്റിയും അതുപോലെ തന്നെ അതിൻ്റെ എന്താ കളക്ഷൻ്റെ നമ്പേഴ്സും ഒക്കെ കൂട്ടുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും നമ്മൾ അത്രമാത്രം ഇതിന് നിങ്ങൾക്ക് കൂടുതലായിട്ട് നല്ല പ്രോഡക്റ്റ് കിട്ടാൻ നൽകാൻ വേണ്ടിയിട്ട് നമ്മൾ അത്രയും അധികം എഫേർട്ട് എടുക്കുന്നുണ്ട്. അതിലെ എന്താ പറയുക, ആ ഒരു എഫേർട്ടിനുള്ളതും നമുക്ക് കിട്ടുന്നു, റിസൾട്ടും നമ്മൾക്ക് കിട്ടുന്നുണ്ട് അല്ലേ. നമ്മൾ കാരണം നമ്മൾ അത്ര ചെറിയൊരു പ്രോഫിറ്റ് എടുത്തിട്ടാണ് നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് നൽകുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഫീൽഡിൽ ഇപ്പോഴും അല്ലേ ഇങ്ങനെ നിൽക്കാൻ കഴിയുന്നത്. നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ. തുടർന്നും സപ്പോർട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഒരുപാട് കളക്ഷൻസ് നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് നൽകണം എന്നാണ് നമ്മുടെ ആഗ്രഹം. പിന്നെ നമ്മളിൽ നിന്ന് കൂടുതൽ നിങ്ങൾക്ക് ഈസി ആക്കുന്നത് നമ്മുടെ ഈ ഒരു ഡിസ്പാച്ചിങ് ടൈമാണ് അല്ലേ, നിങ്ങളിലേക്ക് പ്രോഡക്റ്റ് കിട്ടുന്നതാണ്. നമ്മൾ ഇന്ന് നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്താൽ നാളെ തന്നെ നമ്മൾ ഇവിടുന്ന് പ്രോഡക്റ്റ് സെൻഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റോക്ക് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾക്കിപ്പോൾ നമ്മൾ ഡിസ്പാച്ചിങ് ടൈമോ അങ്ങനെയൊന്നും നമ്മൾ എടുക്കുന്നില്ല. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കൈകളിലേക്ക് പ്രോഡക്റ്റ് എത്തിക്കാൻ വേണ്ടിയാണ് നമ്മൾ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡെലിവറി ഫാസ്റ്റൊക്കെ കൊണ്ട് നമ്മൾക്ക് കൂടുതൽ അല്ലേ കൂടുതൽ സപ്പോർട്ട് നിങ്ങൾ നൽകുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.